സക്കീർ പെരുമ്പാവൂരിൻ്റെ നല്ല പൊളപ്പൻ ഓട്ടോറിക്ഷ. ഇതിൻ്റെ ബോഡി വർക്ക് ചെയ്തിരിക്കുന്നത് അനൂപ് പെരുമ്പാവൂർ, അപ്പോൾസറി വർക്ക് സിംസിം മമ്മൂഞ്ഞ് പെരുമ്പാവൂർ, ഇലക്ട്രിക് വർക്ക് സെബിൻ പെരുമ്പാവൂർ. പിന്നെ നമ്മുടെ അലോയ് വീല് കൂടി വന്നപ്പോൾ വണ്ടി വേറെ ലെവലായിട്ടാ. നോക്കിയേ. അപ്പോൾ അലോയ് വേണ്ടവർ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, കോണ്ടാക്റ്റ് ചെയ്യുക കേട്ടോ.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ.
നോക്കി, നല്ല സെറ്റ് അലോയ്സ് പൊളപ്പൻ.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. എന്നാ പിന്നെ വിള പറിച്ചാലോ അണ്ടർവയറിൻ വില. കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. ചോരത്തുള്ളികൾ വിത്തായി മുളപ്പിച്ച് വിയർപ്പ് തുള്ളി ജലമായി നനച്ച.